നമസ്കാരം. ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ജാമ്യാപേക്ഷയിൽ നാളെ വിധി പറയും. ഇരു കൂട്ടരുടെയും വാദം പൂർത്തിയായി. ജാമ്യത്തെ പ്രോസിക്യൂഷൻ എതിർത്തുമെന്നാണ് വിവരം. എന്നാൽ ശക്തമായി എതിർത്തില്ലെന്നാണ് കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ വ്യക്തമാക്കിയത്. ബിലാസ്പൂരിലെ NIA കോടതിയാണ് കേസ് പരിഗണിച്ചത്. 8 ദിവസമായി ജയിലിൽ കഴിയുകയാണ് കന്യാസ്ത്രീകൾ. കേസ് ഡയറി പരിശോധിച്ച ശേഷമാണ് കോടതി 2 കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ പരിഗണിച്ചത്. ഇന്ന് ഉച്ചയോടെയാണ് കന്യാസ്ത്രീകൾ NIA കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചതെന്നാണ് വിവരം. സംഭവവുമായി ബന്ധപ്പെട്ട് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിലേക്ക് വിളിപ്പിച്ചിരുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. പ്രതിപക്ഷത്തിന്റെ വലിയ ബഹളത്തിനിടെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ചർച്ച ആവശ്യപ്പെട്ടുള്ള നോട്ടീസുകൾ പാർലമെന്റിന്റെ ഇരു സഭകളും ഇന്ന് തള്ളി. കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടാനുള്ള എല്ലാ ഇടപെടലുകളും നടത്തിയെന്ന് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായിയെ പാർലമെന്റിലേക്ക് വിളിപ്പിച്ച് അമിത്ഷാ കണ്ടത്. അമിത്ഷായുടെ ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച. അതേസമയം NIA കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ സർക്കാർ സ്വീകരിച്ച നിലപാടും ചർച്ചയായി. ഇന്നലെ MP-മാരെ കണ്ടതും സഭാ നേതൃത്വത്തിനടക്കം നൽകിയ ഉറപ്പും കൂടിക്കാഴ്ചയിൽ അമിത്ഷാ ധരിപ്പിച്ചു. കേന്ദ്ര നിർദ്ദേശം പാലിച്ചാകും നടപടികളെന്ന് മുഖ്യമന്ത്രിയും വ്യക്തമാക്കി എന്നാണ് വിവരം. ഛത്തീസ്ഗഡിൽ നടന്ന സംഭവ വികാസങ്ങളിലെ കടുത്ത അതൃപ്തി മുഖ്യമന്ത്രി അമിത്ഷാ ധരിപ്പിച്ചിരുന്നു. കോടതിക്ക് പുറത്തെ ബജ്രംഗ് ദളിന്റെ പ്രകടനത്തിലടക്കം കടുത്ത പ്രതിഷേധം പ്രധാനമന്ത്രിയും അറിയിച്ചിരുന്നു.